ഹായ് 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 ചെങ്ങന്മാരെ, അല്ലെങ്കിൽ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
ഓ ചെങ്ങന്മാരെ, ഞങ്ങൾ എന്താ പറയുക, ഇന്നലെ കിടന്നുറങ്ങിയ സ്ഥലം. ഇവിടെ ഇപ്പം സമയം എന്തായടാ? സമയമൊക്കെ ഒരുപാടായിന്. പക്ഷേ സൂര്യൻ പത്ത് മണിയായ.
പത്തിന് പത്തിന്
ഓ ഇന്ന് പത്ത് പത്ത് മണിയായിട്ട് ഞങ്ങൾ ഇറങ്ങണം കേട്ടാ.
പത്തിന് എയ്റ്റ് കണ്ടു അവനെ കാണാൻ.
കാരണം ഇന്ന് നേരം വൈകുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു കാരണം ഇന്നലെ നമ്മൾക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഫുള്ളായിട്ട് എഡിറ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. ബാറ്ററി ഡൗൺ ആയി, ചാർജ് ഡൗൺ ആവും വണ്ടിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ലാപ്ടോപ്പ് കുത്തിയേക്കാൻ ശാശ്വതമായില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടൊക്കെയാണ് കുത്തിവെച്ച് എഡിറ്റിങ് ഫുള്ളാക്കിയത് അല്ലേ. ഓ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് അല്ലേ, സൂര്യനെ കാണാനുമില്ല.
തണുത്ത കാറ്റ്. ഇന്ന് സൂര്യനെ കാണാനില്ല.
എന്നാ പോലെ നമ്മൾ അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാണ്. നമ്മൾ ഡാർജിലിംഗ് ഡാർജിലിംഗ് ആണ് നമ്മുടെ ലക്ഷ്യം. സിക്കിം കയറിയില്ലല്ലോ, നമ്മൾ സിക്കിം കയറണ്ടേ. അപ്പോൾ സിക്കിം കയറാൻ വേണ്ടിയിട്ട് ഡാർജിലിംഗ് ആണ് നമ്മുടെ ലക്ഷ്യം. ആ സിഗ്നൽ കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പിടിക്കണം. എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. ഇപ്പം എല്ലാം കഴിഞ്ഞ് ചായ കുടിച്ച്, ചായ ഇന്നലത്തെ ഇന്നലെ നമ്മൾ ബ്രെഡ് വാങ്ങിയില്ലേ, ബ്രെഡും ചിക്കനും കൂട്ടി ചായ കുടിച്ച് ചായ കുടിച്ചിട്ട് സെറ്റായി ഇരിക്കുവാണ്.
ബ്രെഡ്.
ഏതായാലും ഇവിടെ തൊട്ട് ഇറങ്ങട്ടെ. ഏഹ് മുന്നിൽ ടോൾ പ്ലാസ ഉണ്ട്, പൈസയും കൊടുത്തിട്ട് പോകാൻ മതി അല്ലേ.
അതെ,
ഞങ്ങളപ്പോ പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥയിൽ യാതൊരുവിധ മാറ്റമില്ല, മഴയ്ക്ക് സാധ്യത ഉണ്ടോ? ഓട്ടോറിക്ഷയിലൊക്കെ എത്ര കുട്ടികളൊക്കെ, കണ്ടമാനം കുട്ടികളാണ്.
ഓ ഇതുപോലെ.
അതാണ് ഈ ഓട്ടോറിക്ഷ, ഇവിടുത്തെ ഓട്ടോറിക്ഷയിലൊക്കെ. ഇതൊക്കെ നമ്മളവിടെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഓട്ടോറിക്ഷക്കാരനെ ആദ്യം നാട്ടുകാരെ തല്ലും,
അതെ,
പിന്നെ പോലീസുകാരെ.
പിന്നെ ഫൈനും കാര്യങ്ങളൊക്കെ ആയിട്ട്
ആ എന്നെ പോലീസുകാരെ ഭാഗത്ത് കിട്ടുക. എന്താ ചെയ്യാ. ഏതായാലും അപ്പുറത്തല്ല കടുക് പാടം, നെൽപ്പാടം, അത്തരം കാഴ്ചകളൊക്കെയാണ്. തണുപ്പാണ്, ഗ്ലാസ് ഒന്നും താത്തിയില്ല, തണുത്ത കാറ്റ് ഇങ്ങനെ അടിക്കുകയാണ്. സുന്ദരമായ ഒരു മോർണിംഗ് തന്നെയാണെന്ന്. പക്ഷേങ്കില് സൂര്യനില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
എല്ലായിടത്തും കടുകുണ്ടല്ലേ, കടുക് കൃഷി അല്ലേ?
ആ കടുകാണല്ലോടാ കൂടുതലായിട്ട്.
കൂടുതൽ കടുക്
ഈ നെല്ല് ചെയ്തതുപോലെ തന്നെ ഏതുണ്ട് കടുക്. ആ കടുകിലേക്കൊന്നും ഞാൻ ഇറങ്ങുന്നില്ല. നമ്മൾക്കാണെങ്കിൽ ദൂരം ഒരുപാടുണ്ട്. ഇത് വന്ന വഴി തന്നെ ആയതുകൊണ്ടാണ് ഇവിടൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പാസ്സാവാൻ വേണ്ടി നോക്കുന്നത്. ശരിക്കും നമ്മൾ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ വിചാരിച്ച പോലെ ഇന്നലെ കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റിയില്ല. പ്രശ്നമല്ല, നമ്മളിപ്പോ അർജന്റ് ഡ്യൂട്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും കാട്ടിക്കൂട്ടാനൊന്നുമില്ല.
ഇല്ല.
ഏഹ് ഇന്നിപ്പോ ഡാർജിലിംഗിൽ എത്തൂല. ഡാർ നമ്മള് എന്താ വെസ്റ്റ് ബംഗാളിലേക്ക് കയറും എന്നാണ് ഞാൻ കരുതുന്നത്. വെസ്റ്റ് ബംഗാളിലേക്ക് കയറൂല ഒന്ന്?
ഇത് പറഞ്ഞേ
ഏഹ് കയറാൻ പറ്റിയാൽ മതി. ആ നമ്മൾ ഈ കുണ്ട് ചാടുമ്പോഴാണ് അത്
അത് ജാമിങ് വരുന്നല്ലേ?
അല്ലേ. ആ നമ്മുടെ വീല് ഇതുപോലത്തെ കുണ്ടിൽ ചാടിക്കഴിഞ്ഞാല് സോക്കാപ്സർ ടൈറ്റ് ഷോക്കത്രല്ല, ലൈനർ ജാം ആവുന്നുണ്ട്. ആളുകളൊക്കെ നോക്കാം ഓരോ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ഒന്നില്ലെങ്കിൽ എന്താ പറയാ, നമ്മുടെ ട്രാവലർ അല്ലെങ്കിൽ ഇതുപോലത്തെ ബസ് കണ്ട, ആ അത് പ്രൈവറ്റ് തന്നെ.
ഇതുപോലത്തെ ബസ്.
പക്ഷേങ്കില് ഇവര് നമ്മളവിടുത്തെ പ്രൈവറ്റ് ബസ് പോലെ അല്ല ഇവിടുത്തെ പ്രൈവറ്റ് ബസ്.
ഇവിടെ രാവിലെ തുടങ്ങി കഴിഞ്ഞാ ആ പോക്കും അങ്ങനെ പോകും,
ആ ഓനങ്ങനെ നീട്ടി വിടും.
നീട്ടി ഓടും.
അതായത്
ആൾക്കാരെ ഗേറ്റിൽ ഇറക്കുന്നു അങ്ങനെ.
അത് ചിലപ്പോ ഇവിടുന്ന് ഞാൻ ഗുവാഹട്ടിന്ന് ടെസ്പൂര് അങ്ങനെയൊക്കെയാണ് ഒരു വണ്ടിമ്മൽ ഇടുക. എന്നിട്ട് പിന്നെ അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ പോകും. അങ്ങനത്തെ ഒരു പരിപാടിയാണ്. പിന്നെ ഇവിടെ ഉള്ളത് പിന്നെ സുമോ ഉണ്ട്. എണ്ണ ഇല്ല വണ്ടിയിൽ, എണ്ണ ഉണ്ട്.
എന്നുണ്ട്.
ആ അപ്പൊ എണ്ണ ഒന്നും അടിക്കണ്ട, നമ്മളങ്ങനെ വിട്ടു നോക്കുക കുറച്ച് ദൂരം. ഏതായാലും അരട്ടയും കൊള്ളും, എന്നിട്ട് ഉടനേലൊക്കെ അടിക്കാം. ഹൈവേ അല്ലേ, ഹൈവേയിലാവുമ്പോ പിന്നെ വലിയ പ്രശ്നമല്ല. അങ്ങനെ ഈ ഒരു സൈഡിൽ അരുവ് പിടിച്ച് അങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുവാണ്. ആ പ്രത്യേകിച്ച് ഒരു ഭാഗത്തേക്കൊന്നും തിരിയില്ല, ഇന്നും നാളെ ഒന്നും തിരിയില്ല. നമ്മൾക്ക് സിക്കിമും കൂടി എടുത്തു കഴിഞ്ഞാല് നമ്മൾക്കൊരു എന്താ പറയാ, പുറം സൈഡ് ഉൾക്കാഴ്ചകളിലേക്ക് നമ്മൾ നീങ്ങുള്ളൂ അല്ലടാ.
അതെ,
അതുവരെ നമ്മൾ ഈ ഒരു പോക്ക് ഹൈവേയിൽ അടിക്കും. കാലാവസ്ഥ നോക്കാ, മുന്നക്കൊന്നും ഒന്നും കാണില്ലല്ലേ.
നമ്മള് ഈ ഉണർന്നിട്ടില്ലേ?
അത്രയും കോട കയറി കിടക്കണേ, മഞ്ഞിറങ്ങി കിടക്കണതൊക്കെ. കാലാവസ്ഥ വൺ ടൈറ്റായി.
അതിനെന്ത് പറ്റിയ പോലെന്ന്
ഇന്നല്ല, ചെലപ്പോ ഇവിടെ ഇന്ന് ഇങ്ങനെയാണ്. നമ്മൾ നല്ല ഇവിടെ എത്തണേ.
എന്താണ് അവർക്ക് എത്തണേ?
എന്ന് ഇവിടെ അങ്ങനെ തന്നെയാണെങ്കിലോ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഈ ഒരു തണുപ്പിന്റെ സമയമല്ലേ, അങ്ങനത്തെ എല്ലാ വണ്ടി വരി വരി കിട്ടും. നമ്മളാണെങ്കിൽ ഇവിടേക്ക് കയറിയും ചെയ്തു. അത് നന്നായി എന്തായാലും. അതിനെ പൊളിച്ചു. ഏ ആ ആഹാ.
അതെന്തായാലും പൊളിച്ച്.
വെറും മുട്ടാണ്, മുട്ടോണ്ട് മുട്ട്. ഏതായാലും നിർത്തിയില്ലേ, ഭക്ഷണം കഴിക്കാം നമുക്ക്. ഞാൻ ഇറങ്ങിയോട്ടെ, എന്താ പുറത്തെ തണുപ്പായിക്കാരം. ഓൻ്റെ മക്കളെ എമ്മ തണുപ്പ് എഴുതിട്ടാ. ഈ പാടത്ത് കണ്ട ഫുള്ള് ഗോക്കളാണ്, ഏ ഫുള്ളായിട്ട് പശുക്കളാണ്. ഓ ആസാമിന്റെ വേറൊരു ടൈപ്പ് ഭംഗിയാണ് ഇപ്പൊ ഈ കണ്ടോണ്ട്. അന്റെ ഒക്കെ എടുത്തുക്കണേ, അനക്ക് ശരിയാക്കണേ. ഏ അന്റെ ഒക്കെ എടുത്തുക്കണേ. അതിൽ നല്ല എന്താ കടുകുംപാടുണ്ട്. കടുകുംപാടം കണ്ട് മടുത്ത് അല്ലേ.
അടുത്ത് ശരിയായി.
ഓ എത്രങ്ങാനും പൈക്കളറിയോ, ഫുള്ള് ഗോക്കള്. ദാ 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 ദാ.
ഇത് ഏത് സൈഡിലാണ്?
ഇത് കണ്ടപ്പോഴൊരു കാര്യം ഓർമ്മ വന്നേ, ഈ നാഗാലാൻഡില്, അതായത് നമ്മളെ കാസിരംഗ നാഷണൽ പാർക്കൊക്കെ അല്ലേ, ഇതൊക്കെ നാഗാലാൻഡിലാകാത്ത വലിയ ഭാഗ്യാട്ടോ അല്ലേ.
അത് ശരി
ഇത് കണ്ടപ്പോ ഇപ്പൊ ഓർക്കാൻ കാരണം ഇത് നാഗാലാൻഡിലാകാത്ത വലിയ ഭാഗ്യാണ്.
ആ
ഇവന്മാര് എന്തിനും തിന്നാണ്. പിന്നെ മാത്രമല്ല അവിടെ ആണെങ്കിൽ ഇപ്പൊ ആ ഒരു ഗൈനൊക്കെ ഉണ്ടല്ലോ, കാണ്ടാമൃഗത്തിന്റെ തലയൊക്കെ കാണുന്ന എനിക്ക് കൊട്ടാരത്തില്.
ശരിയാണ്.
അതിന്റെ കാല് തൊലി ഏ ഒക്കെ കാണുന്നു. ഇതുപോലത്തെ കാഴ്ച ഒന്നും നാഗാലാൻഡ് പോയാൽ കാണാൻ വേണ്ടി പറ്റില്ല. ഒക്കത്തിനെ തച്ച് വെടിച്ച് കൊല്ലല്ലേ, കൊല്ല തിന്ന കൊല്ല തിന്ന കൊല്ല തിന്ന.
ഒന്നിന് ഭാഗ്യണ്ട്, കൂടി വെച്ചുന്നാത്ത തന്നെ ഭാഗ്യം.
ഒരു ക്ലിയർ ഏ ആ തല തല അറക്കുണ്ടെന്നേ ഉള്ളൂ, തിന്നണില്ല.
മനുഷ്യന്മാരും കൂടി വെച്ചുന്നാത്ത ഉണ്ടോ? തലറക്കണ വെച്ച് തിന്നില്ല.
അതെ അതെ. എന്നാ വാ.
കൊന്ന പാവം തിന്ന് തീർക്കണ്ടവര് മറ്റുള്ളൊക്കെ ചെയ്യുന്നുണ്ട്, ഇവരിത് മാത്രം ചെയ്യില്ല.
ആ അത് മാത്രല്ല, അത് ശരിയാ.
നന്നായി.
ഭക്ഷണം കഴിക്കാ വാ, ഭക്ഷണം കഴിക്കണം. ഇവിടെ മൊത്തത്തിലൊരു ക്ലിയർ കമ്മി ഉണ്ടാവും, ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്. ഏ ഇവിടെ മോളെയാണ് ലോഡാവണം അപ്പുറത്ത്. ഓ വണ്ടികളതാ ചീറിപ്പാഞ്ഞു വരുന്നു. ഇപ്പം ഈ സൈഡിലാണ് ചോറ് വെക്കല്. കാരണം എന്താ വെച്ചാൽ ഡിക്കി വെറുതെ തുറന്ന് പിടിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡിലാണ് ചോറ് വെക്കല്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് തന്നെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റും. ഇനി അഥവേ ഒരാൾ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും പണിയിലാണെങ്കിൽ ചോറ് വിളമ്പുന്ന പണിയിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഒന്ന് ചൂടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ആക്കുന്നില്ല. ഏ നമ്മളെ ചിക്കനാണ്.
ഞാൻ സമയമല്ല
ചിക്കൻ ഇന്നലെ കറിയായിട്ട് കുറച്ച് കറിയായിട്ട് ആച്ചേ, പക്ഷേങ്കിൽ അതും കൂടി അങ്ങനെ ആയിപ്പോയി. ആ അത്രയും തണുപ്പ്, എന്താ ഒരു വൈബ്. പക്ഷേ യാത്ര ചെയ്യാൻ നല്ല വൈബാട്ടാ. ഗ്ലാസ് ഇതുവരെ താത്തിയിട്ടില്ല. വണ്ടി അന്ന് കഴുകിയതാണ്, ഇപ്പം നമ്മൾ നാഗാലാൻഡിൽ നിന്ന് കഴുകിയതല്ലേ, പിന്നെ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ വലിയ പൊടിയില്ല, നല്ല റോഡാണ്, നല്ല ഹൈവേ ആണ്. ഓ എന്താ അങ്ങനെ ഇരിക്കണ കയ്യൊക്കെ പൊത്തിയാണ്ട്?
ചൂട് ചൂടിട്ടാ വേണ്ടി, ചൂട് കയ്യില് തണുപ്പായിട്ടേ.
ഏ തണുപ്പാ?
ആ ഇത് സൂര്യൻ വന്നിട്ടല്ലോ.
ആ സൂര്യനില്ല. പിന്നെ ഞങ്ങള് പോയി ഭക്ഷണം കഴിച്ചിട്ട് പോയി കൊണ്ടൊക്കെ പിടിച്ചാ.
വേണ്ടോ?
അതെ, ഓനാ കൈ പോത്തിയതേ അവന്ന് കാണിച്ചത്. എന്താ ഓന്റെ പൂത്തല്? ഓൻ അവിടെ നല്ലതായിരിക്കും പൂത്തല്. ഏ ഇതൊന്ന് വെറൈറ്റി ആക്കിട്ട് അവിടെ.
ഏ അല്ല, ഇന്ന് അവിടെ തന്നെ കൂത്ത, എന്ന് അവിടെ തന്നെ കേട്ടോ കൂത്തല്.
അല്ലല്ല.
ആണാണ്. പിന്നെ പിന്നെ അവിടെ വേണ്ട ചെയ്യ വേണ്ട.
ഓ my God. ഞങ്ങള് ഭക്ഷണം കഴിച്ചിറങ്ങിയിട്ട് കുറച്ച് ദൂരം പോന്നു. ഒരു ഓഫ് അല്ല, ഒരു ലീവുള്ള പോലെ,
അതെ, ഒരു അർത്ഥാന്റെ പോലെ.
ഹർത്താലിന്റെ ഒക്കെ പോലെ. ഏ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലേ? അപ്പൊ സ്കൂളുണ്ട്, ബാഗ് കിട്ടാനുള്ള എല്ലാ ട്യൂഷനും പോയി വരികയാണ് അവൻ.
സ്കൂൾ കഴിഞ്ഞാ
അല്ല യൂണിഫോം ഉണ്ടല്ലോ അല്ലേ? ആ ആ എണ്ണ അടിക്കണം, എണ്ണ അടിക്കണം, എണ്ണ അടിക്കണം.
എണ്ണ അടിച്ചു പോവാൻ.
കോൺഗ്രസിന്റെ എന്തോ പരിപാടിയാ
ആ
ആണല്ലേ?
ആ
ഓ നല്ല ജനങ്ങളുണ്ടല്ലോ.
നല്ല ടൈറ്റാ.
ടൈറ്റാ. ഏ അല്ല
ഏ
സൗണ്ട് കേട്ടിട്ട് welcome to ശരിക്കും ബോർഡ് തന്നെ കാണില്ല അല്ലേ? കാണില്ലേ?
സൗണ്ട് ഇടാൻ കാര്യം തോന്നണേ.
പ്രധാനമന്ത്രിയുടെ സൗണ്ട് പോലെ തോന്നുന്നുണ്ടെങ്കിൽ
ആ ആണ്ട് ആണ് ആ എന്നാണ് കറങ്ങി കാണുന്നത്. ഏ കാണാൻ വേണ്ട എന്നാണ്.
പ്രധാനമന്ത്രിയുടെ ഒന്ന് കണ്ടാലൊന്ന് വേണ്ടേ? അങ്ങോട്ടേക്ക് B J P അല്ല.
B B ബി ജെ പി അല്ല, വേറെ ഏതാ?
ആ अरे उधर में क्या है? हाँ, मीटिंग हो रहा है। ओ ओ उधर में अनाउंसर क्या है?
पार्टी के लिए चुनाव हो रहा है ना।
हाँ हाँ, बी- आ, ये कौन सा पार्टी है? कांग्रेस,
ये नहीं।
B P F. हाँ, बी पी एफ। हाँ, वो वाला। हाँ, ബി പി എഫ് ആസാം ഉള്ളിയാ, ആസാം. ആ, ഏതോ വല്ലൊരു പാർട്ടിയാണല്ലേ.
അതെ അതെ, ഞാനാകെ വിട്ടു.
ഞാൻ ഫസ്റ്റ് കൊടി കണ്ടപ്പോഴേ ഏ കോൺഗ്രസ് ആണ് ഇത്. പിന്നെ ആ അനൗൺ സംസാരിക്കുന്ന ആളെ സൗണ്ട് കേട്ടപ്പോ ആ, പ്രധാനമന്ത്രിയാണ് ഇത്. ഏ
ആൾക്കാരുണ്ടോ അല്ലേ?
ആ ആളെല്ലാം ഉണ്ട്. ആ, പ്രധാനമന്ത്രിയൊക്കെ ആണെങ്കിൽ ഇതൊന്നും പോരാ ആൾക്കാര് അല്ലെ?
ഇത് ശരി തന്നെയാ.
അങ്ങനെയുണ്ടല്ലോ.
ഇത് ഇത്
പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി പോലത്തെ ആളുകളൊക്കെ വരുമ്പോ നല്ല ടൈറ്റ് ആവില്ലേ?
പിന്നെ
ഇത് അതല്ലടേ, ഇത് നമ്മൾ തിരിക്കില്ലെന്നാ
ഏതല്ലേ തിരികെ തിരികെ
തിരിക്കേണ്ടി വരും. എവിടെ തിരിക്കാൻ പറ്റുന്ന അറിയില്ല. നല്ല ആളുണ്ട് ഈ പാർട്ടി കൂടെ അല്ലേ?
ആൾക്കാരുണ്ട്.
ആ, ഇവിടെ നല്ല ആളുണ്ട് ഈ പാർട്ടിക്ക്. സർക്കാരല്ല, ഈ ഒരു പരിപാടി ഉണ്ടാണ്ടപ്പോ നമുക്ക് വിലയിരുത്താൻ പറ്റൂല.
അതെ,
പക്ഷെങ്കില് ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഒക്കെ എന്താ വിലക്കെട്ടി വാങ്ങിയത്? വെറും ഓട്ടോറിക്ഷ അല്ലേ?
ഈ ശരി തന്നെയാണ്.
ഏതായാലും ഇനി ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് ഹൈവേയിലേക്ക് തന്നെ കയറട്ടെ.
ഇതിലെ ഷോർട്ടുണ്ട് ഇല്ലല്ലോ.
ഇതിലെ ഷോർട്ടൊന്നുമില്ല, അത് പോയാ കൊടുക്കണോ?
ഇല്ല.
അത് കൊച്ചു ബീഹാറിലേക്കൊക്കെ പോകുന്ന വഴിയാടാ.
ഏ
കൊച്ചു ബീഹാറൊക്കെ നമ്മള് വന്നപ്പോ എടുത്ത സ്ഥലങ്ങളാണ്.
ഇതേതാണ്
കൊച്ചു ബീഹാറിലേക്ക് നമ്മൾ പോയിട്ട് കയറാം, പോവാം. അതിലെ പോയിട്ട് ഇങ്ങനെ എന്താ പറയാ, സിലിഗുരിക്ക് വരാം കേട്ടോ. പക്ഷേ നമ്മൾ വെറുതെ അങ്ങനെ കറങ്ങണം, അതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ഇതിൽ തന്നെ പോയാ പോരെ. അപ്പൊ ഞങ്ങൾ ഇവിടെ അവിടെ റിട്ടേൺ ആണ്.
റിട്ടേൺ
ഇത് അവര് നയിക്കട്ടെ. അതെ, ആസാമില് മാത്രമുള്ള ഒരു പാർട്ടിയാണ്. കൊടി കണ്ടാലാണ്, പക്ഷെ കൊടിയിലെ ചിഹ്നം കോൺഗ്രസ് ആയിട്ട് അത് ബന്ധമല്ല, കടപ്പയാണ്. വലുത് ഈ കൃഷിക്കാരെ ആ ഒരു സാധനമാണ് അല്ലേ?
അടപ്പ
നല്ല ഇത് മറിക്കണേ. അതായത് ഞങ്ങള് ആ പെട്രോൾ പമ്പില് എണ്ണ ഇട്ടില്ല, അപ്പൊ വേറെ പെട്രോൾ പമ്പില് കയറി. ഇവിടെ നമ്മൾക്ക് മുപ്പത് റുപ്യന്റെ എണ്ണ ഏറെ കിട്ടി. ഏഹ് എന്തോ ഡിസ്കൗണ്ട് ആണ് പോലെ. എന്തായാലും ആ ഫോൺ പേ ഞാൻ പറഞ്ഞ ക്യാഷ് ആണ് ഫോൺ പേ വെച്ചു. അപ്പൊ ക്യാഷ് ഉണ്ട് പറഞ്ഞു. ക്യാഷ് വേണ്ട, നിങ്ങൾക്ക് ഫോൺ പേ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ശതമാനം എന്തോ ഡിസ്കൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു.
ഡിസ്കൗണ്ട് ഉണ്ട് പറഞ്ഞു.
അപ്പൊ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല, മുപ്പത് റുപ്യന്റെ എണ്ണ ഫ്രീ അറിയുമ്പോ അല്ലേ.
അതെ, നല്ലൊരു കിട്ടലാണ്.
അതായത് നമ്മള് വെസ്റ്റ് ബംഗാളിലേക്ക് കയറണല്ലടാ.
അതെ.
ഏ അപ്പോ അതിലങ്ങോട്ട് കയറിയിട്ട് ലോറികളെ ചെക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ പേപ്പർ ഡോക്യുമെന്റ്സ് ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ടാവാം. ഞങ്ങൾക്ക് ഇതിലെ സുഖസുന്ദരമായിട്ട് പോവാം, നമ്മളെ ചെക്കിങ് ഒന്നുമില്ല. ഇനിയിപ്പോ വെസ്റ്റ് ബംഗാളല്ലേ, മുട്ടിന് മുട്ടിന് ചെക്കിങ് ആയി കയറാം. നമുക്ക് ഇങ്ങോട്ട് പോന്നപ്പോ വലിയ ചെക്കിങ് ഒന്നും കിട്ടിയിട്ടില്ല. അതിന് പകരം നമുക്ക് ത്രിപുരയിൽ നിന്നും ആസാമിൽ നിന്നും കണ്ടമാനം കിട്ടി.
അങ്ങോട്ട് അതെ ഒക്കെ കിട്ടി.
അപ്പോ ഇവിടെ കിട്ടിയിട്ടില്ല. ഇവിടെ കിട്ടിയാലുള്ള പ്രശ്നം എന്താ പറയുക എനിക്ക്? ഏ ആ ഇവിടെ
വെറുതെ പൈസ കൊടുക്കണ്ടി വരും. ഇതുവരെ ഓക്കെയാണ്, ഇതുവരെ ഒരു കുഴപ്പമില്ല.
ആ
നോക്കിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ, ഒരു ഡ്യൂട്ടിയാണ്.
ആ അല്ല, ഇവിടെ ആവുമ്പോ ചെക്കിങ് മാത്രം ഒതുങ്ങൂല, മണി
അപ്പൊ ഇനി അങ്ങനല്ല, ഒന്നുമില്ല. മണി ഒരു അമ്പത് റുപ്യ ഒറ്റ റുപ്യ കൂടിയാണെങ്കിൽ ആക്കി തന്നത്. അതെ, കാന്താണ് ഓരോ കണ്ണിന് കണ്ണിന് കയ്യിലും.
ചായക്കായെങ്കിലും എന്താണ് പൈസ മക്കളുള്ള എന്താണുള്ളത് പൈസ കാന്തം. അപ്പൊ നമ്മള് പോരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ലോറി ആ അതെ ഓര് നമ്മുടെ പൈസ പിൻവലിക്കണം.
ശരിക്കും ഓരോ ഓരാണ് ഏറ്റവും
നമ്മളെ പോരുന്ന വഴിക്കൊക്കെ ആസാമിലൊക്കെ കണ്ടിരുന്നത് ഏഹ് ലോറികൾ ലൈനിട്ടൊക്കെ. കാരണം ചെക്കിങ്
ടൈറ്റ് ചെക്കിങ്
ടൈറ്റ് അല്ല, എന്തായാലും ടൈറ്റ് ആക്കണം അല്ലേ?
അപ്പൊ
ഒരു സ്റ്റേറ്റിൽ കയറുമ്പോ അതിൻ്റെ രീതിയിലെ ചെക്കിങ് വേണം. നമ്മളെ കേരളത്തിൽ കയറുകയാണെങ്കിൽ ഇപ്പോ ആർ ടി ഒന്റെ അടുത്ത് വണ്ടി നിർത്താതെ പോയി കഴിഞ്ഞാൽ പണിയാവും. അല്ല, നിർത്താതെ പോകാൻ പറ്റില്ല, കഴിയൂല. എന്തായാലും ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ. ആഹാ.
ശ്രദ്ധിക്കില്ലേ?
ഏതായാലും ഞങ്ങള് ഇന്ന് എവിടെ ഇറങ്ങൂലെന്ന് പറഞ്ഞാല് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഒന്നിലേറെ നേരം വൈകിട്ട് ഇറങ്ങണം. ആ ഇനി ഈ പോക്ക് പോയി നമുക്ക് സിലിഗുരി എത്തണം.
ഈ പോക്ക് ഇങ്ങനെ പോയാ
സിലിഗുരി എത്തിയാ പോരാ, നമുക്ക് ഡാർജിലിംഗ് ആണ് എത്തേണ്ടത്. സിലിഗുരിക്ക് തന്നെ ഉണ്ട് ഇനി നൂറ്റി അമ്പത് കിലോമീറ്റർ, നൂറ്റി അമ്പത്തി കിലോമീറ്റർ. അപ്പൊ സമയം രണ്ടേകാലായി. ഉച്ചക്ക് രണ്ടേകാലിന്റെ ഒരു ക്ലൈമറ്റ് ആട്ടെ നിങ്ങൾ കാണുന്നത്.
എത്ര
ഇന്ന് സൂര്യൻ ഉദിച്ചിട്ടെന്നല്ല, എന്താ ഭംഗിയില്ലേ.
രണ്ട് സൈഡ്
ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ അത് കാണിച്ചതാണ്. ഇന്നലെ പിന്നെ അതൊക്കെ തന്നെ ഉള്ളായിരുന്നു, ഇന്നും ഇതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഈ ഉള്ളൂ എന്നുള്ളതിൽ നമ്മൾ ഒതുക്കാൻ വേണ്ടി പറ്റുന്ന കേസല്ല അല്ലേ?
കേസല്ല.
ഒരു റോട്ടിൽ കൂടെ പോകുമ്പോ കിട്ടുന്ന ഒരു വൈബ് എന്താ ചെയ്തിട്ടാ,
അല്ല, രണ്ട് സൈഡ്
ആ നല്ല അടിപൊളി മനോഹരമുള്ള കാഴ്ചടാ. നമ്മള് എന്താ പറയാ, റോട്ടിൽ കൂടെ ഇങ്ങനെ പോവാ, രണ്ട് സൈഡും നല്ല മഞ്ഞയായിട്ട് കിടക്കുക, മഞ്ഞ മഞ്ഞ വിരിഞ്ഞ് കിടക്കുന്ന പൂവ് അല്ലേ? എന്തായിട്ടൊരു ഭംഗി എന്തിട്ടാ
എത്ര ഉണ്ടാവില്ല കടുകയില്? രണ്ടായിരം ഉണ്ടാവില്ല, പതിനായിരം ഉണ്ടാവില്ല, അതിലേറെ ഉണ്ടാവും.
കടുവല്ലേ?
ആ
കടുകുണ്ടാവും അല്ല. ഇതെങ്ങനെ കൊയ്യണാവോ? കൊയ്ത്തേണ്ട ടൈമിലൊന്ന് വരണ്ടേ?
അതെ, അതിന്റെ ടൈപ്പ് കൂടി നമ്മള് കാണാൻ പറ്റിയ സെറ്റാണ്.
സെറ്റാണ്. അതെ, പോകുന്ന വഴിക്ക് കണ്ടൊരു പാടം.
ഇതെന്താണിത്? തക്കാളിയാണോ? തക്കാളിയല്ല. എടാ ഇതെന്താ സംഭവം? മുളകല്ല, ഏ
മറ്റേ കൂർക്കലിൻ്റെ അല്ലല്ലോ,
തക്കാളിയല്ല, കൂർക്കെന്നല്ല,
കൂർക്കല്ല ഇത്.
ഇതൊരു പയറാണ്. ഏ ഇതൊരു സൈസ് പയറാണിത്. നമ്മളെ ബീംസ് പോലത്തെ ഒരുപാട് ചെയ്തിട്ടാ.
അല്ല ഓ അല്ല, ചോട്ടുകൂടെ ഉണ്ടല്ലേ.
നടുക്കൊരു കമ്പിക്കാല്, ഒരു മരത്തിന് വേറൊരു കമ്പിക്കാല്. ഏ കമ്പിക്കാലിൻ്റെ ചോട്ട് കൂടെ ഒക്കെ ചെയ്തേക്കണ്. ഓ എത്ര അങ്ങനെ ഏരിയ ചെയ്തേക്കണം. അങ്ങോട്ടൊക്കെ നോക്കി നിങ്ങൾ കോട മുടി കെട്ടി കിടക്കന്നെയാണേ. ഭയങ്കര തണുപ്പാണ്. റണ്ണാവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വണ്ടിൻ്റെ ഗ്ലാസ്സൊക്കെ പൊന്തിച്ചിട്ടാണ് പോണത്. മൊത്തം പെട്ട തണുപ്പാ.
പിന്നെ തണുപ്പ്
വണ്ടി അവിടെ നിർത്തിയാണ്. പക്ഷെ എന്നാലേ ഉത്തരം കിട്ടാതെ ആയിപ്പോയി.
പിന്നെ അതെ
ഞാൻ ഉദ്ദേശിക്കണ പോലെ തന്നെ ഇത് പയറാണ്. ഇതൊരു സൈസ് പയറാണിത്. അതിലങ്ങോട്ട് വീടുകളൊക്കെ ഉണ്ട്. അതൊരു ഗ്രാമമാണെന്ന് തോന്നുന്നു. ഏ പണിക്കാരുണ്ട് ഇതവിടെ രണ്ടു ആൾക്കാർ അല്ലേ. ഓ തണുത്തിട്ടാ പുറത്തൊക്കെ ഇറങ്ങിയാൽ തന്നെ തണുപ്പ്. ഏയ് ഞങ്ങൾ രണ്ട് മാസമായിട്ട് ഇവിടുന്ന് പോയിട്ട് നമ്മൾ രണ്ട് മാസമായി.
കൊതിയൊരു പനി വരിക. പിന്നെ
അപ്പേക്ക് കാലാവസ്ഥ മൊത്തത്തിലോട്ട് ചേഞ്ച് ആയിക്കണ്.
ആകെ ചേഞ്ച് ആകെ ചേഞ്ചായി.
ഇവിടെ എന്നും ഇങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കണത്.
ആ
ആ അത് ഇനി ഒരു എന്താ തണുപ്പിൻ്റെ ടൈമാണ് ഇവിടെ,
ആ തണുപ്പിൻ്റെ ആണ്.
സീസണാണ്.
വൈകുന്നേരം സമയം ഇപ്പൊ എത്രയായി?
സമയമൊക്കെ അണയാനായി. ഏ സമയമൊക്കെ ഇവിടെ നാല് നാ നാല് അമ്പതായി. നാല് അമ്പത് നേരം ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് സൈഡാക്കാനുള്ള സമയമായി. ഇന്ന് ഫുള്ള് ഈ ഒരു
ഈ ഒരു കാഴ്ച മൂടിക്കെട്ടല്
ആ ഈ ഒരു മൂടിക്കെട്ടലായിരുന്നു. കാര്യമായിട്ട് നമ്മൾ എവിടെ ഇറങ്ങിയിട്ടില്ല. എന്നാൽ പോലും ഞങ്ങളിപ്പോഴും സിലിഗുരിയിലേക്ക് എത്തിയിട്ടില്ല. ഇന്ന് എൺപത് എൺപത്തഞ്ച് കിലോമീറ്റർ പോകാനാണ്. ഏ നമ്മൾ ആക്കത്തിനാ പോകുന്നത്, അതാണ്. പിന്നെ മാത്രല്ല നേരം വൈകിയല്ലേ ഇറങ്ങണേ.
നേരം വൈകി ഇറങ്ങി നമ്മള്
ആ ആസാമിൽ ടോളില്ല ടോളില്ല എന്നുള്ള പരാതിയായിരുന്നു. ആസാമിന്ന് നമ്മളായിട്ട് ഇറങ്ങിയിട്ട്, അതായത് ആസാമിന്റെ ലാസ്റ്റ് ഭാഗത്തേക്കൊക്കെ, അതായത് ഗുവാഹട്ടിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു ഏരിയ ടോൾ ഉണ്ടായിരുന്നു. ഇവിടെയും ടോളുണ്ട്.
ടോൾ പാസ്
ആ അതേപോലെ ഇനിയിപ്പോ അങ്ങോട്ട് ഫുള്ള് ടോൾ കൊടുക്കൽ തന്നെയാണ് നമ്മളുടെ പരിപാടി. ഈ ടോൾ ഗേറ്റിലേക്കുള്ള തിരക്കുണ്ടോ അതിൽ എങ്ങനെ ഇത് ഇത്ര, അതാ പറഞ്ഞേ നമ്മളെ കൊണ്ട് പാസ്സാവാനേ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോഴാണ് നമുക്ക് ഹൈവേ കിട്ടണത്. ഈ ഹൈവേ കിട്ടിയിട്ട് തന്നെ ടൈറ്റാണ്. ഇനി ഇത്രയും വണ്ടികളൊക്കെ ലൈൻ ഇട്ട് നിൽക്കുകയാണ് ഇവിടെ. ഏത് ലൈനിലവിടെ നമുക്ക് കയറാൻ പറ്റുക അറിയില്ല. ഏഹ്
ഇനി ഇവിടുന്ന് ടൈറ്റ്, ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കുറച്ച് അവിടേക്ക് എത്തുമ്പോ പിന്നെ അവിടുത്തെ ടോള്.
അത് ആകെ വണ്ടി കൊണ്ടൊക്കെ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഏഹ് അല്ലേ?
പിന്നെന്താ
ഏതായാലും പൈസ കൊടുക്കാൻ വേണ്ടിട്ട് നിൽക്കുന്നതാണ് ആൾക്കാർ തയ്യാറായി നിൽക്കുന്നല്ലേ. എന്തൊരു കഷ്ടമാണ്.
നോക്കിയോ ഒക്കെ വരി വരിയായിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നു. അപ്പൊ സിലിഗുരി എത്താനായി. അപ്പൊ അതിന്റെ മുന്നായിട്ട് ഞങ്ങൾക്ക് പെട്രോൾ പമ്പിന്റെ നേരെ മുമ്പിൽ തന്നെ നേരെ മുമ്പിൽ ഞങ്ങൾക്ക് സ്ഥലം കിട്ടി.
ഉണ്ട്.
സ്ഥലമാണിത്, ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പ്. അപ്പോൾ ഇങ്ങോട്ട് വണ്ടി കയറ്റി, കോമുണ്ട് കയറ്റി, ചോറ് അടുപ്പത്ത് കഴിഞ്ഞ് ചോറായി. ഇനി അടുത്ത കറി ഉണ്ടാക്കുക. ഫുൾ എന്തുണ്ടാക്കണ വാട്ടല്ലേ
ഒന്നുമില്ലല്ലോ ഉണ്ടാക്കാം. ഇപ്പൊ വെളിച്ചെണ്ണ ഞങ്ങള്
ഇപ്പം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
ആ അത് കഴിഞ്ഞു, കുപ്പി കഴിഞ്ഞു, കുപ്പി കാറി, ഒന്നിലേറെ വെളിച്ചെണ്ണ കാറി. അപ്പൊ പിന്നെ ഇനിയുള്ള പാക്കറ്റുകളാണ്. അപ്പൊ പാക്കറ്റുകളാകുമ്പോൾ സുഖമാണ് അല്ലേ? ഒന്നുമില്ല ഉണ്ടാക്കാനൊന്നും, ഉള്ളിയും തക്കാളിയും മാത്രമേ ഉള്ളൂ.
അതൊന്ന് വാച്ച് വാച്ചെടുക്കുക.
അതൊന്ന് വഴറ്റി എടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ചോറ് ഏതായാലും ആയില്ലേ. ഒരു ഒഴിഞ്ഞ സ്ഥലം എന്ന് പറയാനല്ല, അവിടെ പെട്രോൾ പമ്പാക്കുന്ന നേരെ ഓപ്പോസിറ്റ്.
അതിന് നേരെ മുമ്പ് തന്നെയാണ്, കുറച്ച് ഇപ്പുറത്തായിട്ട്.
അവിടേക്ക് അവിടേക്ക് കൊണ്ടുപോയി ഇട്ടില്ല. ഒന്നിലേറെ നമുക്ക് കുക്കിങ് ഉണ്ടായതുകൊണ്ടേ. ഇവിടെ നല്ല തണുപ്പാട്ടോ.
ഇന്നലെ അത്രക്കില്ലെന്ന്, ഇന്ന് നല്ലോണം ഉണ്ട്. അതിൻ്റെ
ഇന്നലെ നമ്മൾ ആസാമിലാണ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ബംഗാളിലാണ്. ഏ മനസ്സിലായോ?
മനസ്സിലായി
നമ്മൾ വേറെ നാട്ടിലേക്ക് പോന്നു,
പോന്നു. അപ്പം അതിനുള്ളത് മാറ്റം ഉണ്ടാവും
നല്ല മാറ്റം ഉണ്ടാവും. ഇവിടുന്ന് പോകുമ്പോൾ പക്ഷേങ്കിൽ നമ്മൾ സിലിഗുരിയിൽ കിടന്നുറങ്ങി പോയ ടൈമിൽ തണുപ്പുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നും അല്ലായിരുന്നു, പാകത്തെ തണുപ്പായിരുന്നു.
ഭാഗത്ത് അല്ലേ.
ഇപ്പൊ പെരുന്തണുപ്പായി.
പിന്നെ പുതുവർഷം ചെയ്തില്ലേ, അപ്പം അതിൻ്റെ ഒരു തണുപ്പുണ്ടാവും.
ആ അതാ ചങ്ങന്മാരെ, കൊടും തണുപ്പ്, കൊടും തണുപ്പ് പറഞ്ഞ കൊടും തണുപ്പ്, കയ്യൊക്കെ കോറുണ്ട്.
ഓ സരി,
ഞങ്ങൾ ഭക്ഷണം കഴിക്കണം, ഉള്ളിയും തക്കാളിനുള്ളൂ, ആ അത് മതി.
വേറെന്തില്ല, മതിയല്ലോ.
ഏ അപ്പോൾ എന്നേരൊക്കെ എങ്ങനെ പറ്റും.
പിന്നെ
നമ്മളിപ്പോൾ കുറേ തിന്നുന്നുണ്ട്, കുറേ തിന്നിട്ട് തടിമക്ക് കയറുന്നില്ല. എന്താണ് അറിയുന്നില്ല. ഞങ്ങളെ ശരീരം ഇങ്ങനത്തെ ശരീരം അല്ലേ.
ശരിയാണ്,
ഞങ്ങൾ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനായിട്ട് കിടക്കും. ആ ഇന്നത്തെ വീഡിയോ ഒരു എന്താ പറയുക, കാര്യമായിട്ട് നമ്മളവിടെ ഇറങ്ങൂലെന്ന് പറഞ്ഞില്ല. നമ്മൾ പിന്നെ അങ്ങനെ ഇപ്പോൾ ഒന്നാൽ തന്നെ നമ്മൾ സിലിഗുരിൻ്റെ ഒരു മുപ്പത് കിലോമീറ്റർ പുറത്താണുള്ളത്. ഇനിയിപ്പോൾ നാളെ ഡാർജിലിംഗ് ഭാഗത്തേക്ക് പിടിക്കാം നമുക്ക്. ഏതായാലും ഞങ്ങൾ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വേണ്ടി നാളെ വരാം. ഇതൊരു പുതിയ ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ട് കരുതിയാൽ മതി ഇതിന്. അല്ലടാ, ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ എത്തി എന്ന് നിങ്ങളെ അറിയിച്ചു അല്ലേ.
പിന്നെ അത്രേ ഉള്ളൂ.
എന്നാൽ പിന്നെ okay, bye, good night.
Bye.